എല്ലാവർക്കും S R curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് സ്പെഷ്യൽ chicken roast, ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ചിക്കൻ റോസ്റ്റാണ്. അതിനായി ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും നാലല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴന്നതിന് ശേഷം ഇതിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് സബോള ചെറുതായി കട്ട് ചെയ്തതും കൂടെ തന്നെ രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. കറിക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. സബോള ബ്രൗൺ കളറാവുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ പൊടികൾ ഇട്ട് കൊടുക്കാനായി സ്റ്റൗവ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര table spoon Kashmiri red chilli powder, അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. പൊടികളുടെ റോസ് സ്മെല്ല് മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് അര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ക്ലീനാക്കി കട്ട് ചെയ്ത ചിക്കൻ ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് നേരം ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അര കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ, പച്ചവെള്ളം ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. ഇനി അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അധികം വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ പറയുന്നത്. ചാറൊക്കെ വറ്റി ഡ്രൈ ആയതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ കച്ചപ്പ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ പെപ്പർ പൗഡറും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് ഒരു മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. അടിപൊളി ചിക്കൻ റോസ്റ്റാണ്. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാൻ. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.